ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. അതായത് വേറൊന്നുമല്ല, നമ്മുടെ kollam sudhi അല്ലേ, സ്റ്റാർ മാജിക്കിലെ നമ്മളെല്ലാം ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള ഒരു കലാകാരനായിരുന്നു. അപ്പോൾ kollam sudhi മരിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷമൊക്കെ കഴിഞ്ഞു. അപ്പോൾ കൊല്ലം സുധിയുടെ ഒരു വീഡിയോ, അതായത് കൊല്ലം സുധിയുടെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ lakshmi nakshatra ഇട്ടിട്ടുണ്ടായി. സ്റ്റാർ മാജിക്കിൽ തന്നെ ആങ്കറായിട്ടുള്ള lakshmi nakshatra. അതായത് വേറൊന്നുമല്ല, സുധി മരിച്ചപ്പോൾ ഇട്ടിരുന്ന ആ ഒരു ഡ്രസ്സ്, അതിൻ്റെ ആ ഒരു സ്മെല്ല്, അതെല്ലാം ഈ സുധിയുടെ ഭാര്യയായ രേണുവിന് അതെല്ലാം വളരെ പ്രിയപ്പെട്ടതാണ്. അപ്പോൾ രേണു നമ്മുടെ ലക്ഷ്മി നക്ഷത്രയോട് പറയുകയാണ്, ആ ഒരു സ്മെല്ല്, അതായത് ആ ഒരു ഷർട്ടിനുണ്ട ഉള്ള ആ ഒരു സ്മെല്ല് അതെനിക്കൊരു പെർഫ്യൂമാക്കി വേണമെന്ന് നമ്മുടെ രേണു, അതായത് കൊല്ലം സുധിയുടെ ഭാര്യ ലക്ഷ്മി നക്ഷത്രയോട് പറയുകയാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ നമ്മുടെ lakshmi nakshatra ദുബായിൽ ഇങ്ങനെ ഇത് ചെയ്തു കൊടുക്കുന്നത്, അതായത് പെർഫ്യൂം ഉണ്ടാക്കി കൊടുക്കുക, അതായത് നമ്മൾ പറയുന്ന രീതിയിൽ ഉണ്ടാക്കി കൊടുക്കുന്ന ദുബായിൽ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ എന്തോ ഫംഗ്ഷന് വേണ്ടിയിട്ട്, എന്തോ കാര്യത്തിന് വേണ്ടി ദുബായിൽ പോയ സമയത്ത് lakshmi nakshatra ആ സുധിയുടെ ആ ഒരു ഷർട്ട് കൊണ്ടുപോവുകയും ആ ഒരു പെർഫ്യൂം ഉണ്ടാക്കുന്ന ആ ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അത് ഒരു പെർഫ്യൂം ആക്കി, അതായത് കൊല്ലം സുധിയുടെ ആ ഒരു മണം പെർഫ്യൂം ആക്കി. അപ്പൊ അത് ആ ഒരു ആക്സിഡന്റിന്റെ സമയത്ത് ഇട്ട ഷർട്ടായതുകൊണ്ട് തന്നെ ആ ഒരു ഷർട്ടിൽ കുറച്ച് ബ്ലഡിന്റെ സ്മെല്ലും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു വീഡിയോയുടെ ഒരു റിയാക്ഷൻ വീഡിയോ ഞാനും ചെയ്തിരുന്നു. കാരണം lakshmi nakshatra ചെയ്തത് ഒരു വലിയ കാര്യം തന്നെയാണ്, നല്ല കാര്യമാണ് ചെയ്തത്. കാരണം ഇപ്പോ വേറെ ആർക്കും ചെയ്യാൻ തോന്നാത്ത ഒരു കാര്യമാണ്. കാരണം ഇനി മുന്നോട്ടുള്ള ജീവിതത്തിലെ രേണുവിന് ഒരു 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 ധൈര്യം തന്നെയായിരിക്കും അങ്ങനെ ആ ഒരു സുധിയുടെ ആ ഒരു സാന്നിധ്യം എപ്പോഴും ഉണ്ട് എന്നുള്ള ഒരു തോന്നലും ഒക്കെ പുള്ളിക്കാരത്തിക്ക് ഉണ്ടാകാൻ ആ ഒരു ഇത് lakshmi nakshatra ചെയ്തത് നല്ല കാര്യം തന്നെയാണ്. അപ്പൊ ആ ഒരു വീഡിയോ 2 ദിവസമായി ഇട്ടിട്ടുള്ളൂ. ഇപ്പൊ ഏകദേശം ഒരു 10 ലക്ഷത്തോളം വ്യൂ ആയിട്ടുണ്ട് ആ വീഡിയോയ്ക്ക്. അപ്പൊ ആ വീഡിയോയുടെ താഴെ ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്, അതായത് പോസിറ്റീവും വരുന്നുണ്ട്, നെഗറ്റീവും വരുന്നുണ്ട്. അപ്പൊ അതില് കുറെ ആൾക്കാർ പറയുന്നുണ്ട് lakshmi nakshatra ചെയ്തത് നല്ല കാര്യമാണ്, കാര്യം അത് രേണുവിന്റെ ഒരു സന്തോഷമാകുമല്ലോ, അതുകൊണ്ട് നല്ല കാര്യമാണ് ചെയ്തതെന്ന് പറയുന്നുണ്ട്. പക്ഷെ കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട്, അതായത് ഈ lakshmi nakshatra ഇത് ചെയ്തത് നല്ല കാര്യം തന്നെയാണ്, പക്ഷെ അതെന്തിനതൊരു വീഡിയോ ആക്കി, അത് ആ ഒരു സംഭവം എല്ലാം കുറച്ച് സാഡ് BGM ഒക്കെ കയറ്റിയിട്ട് അതൊരു വീഡിയോ ആക്കി, ഒരു കണ്ടന്റ് ആക്കി അത് ലക്ഷ്മി നക്ഷത്രയുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടു. അപ്പൊ അത് എന്തിനങ്ങനെ ചെയ്തു? ഇപ്പൊ കൊല്ലം സുധിക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടും ചെയ്യുന്ന ആ ഒരു പ്രവൃത്തി അത് നല്ലതാണ്, അത് നല്ലതാണെന്ന് എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ അതൊരു കണ്ടന്റ് ആക്കി ആ ഒരു യൂട്യൂബ് ചാനലിൽ ഇട്ടത് എന്തിനു വേണ്ടിയിട്ടാണ്? അത് ഒരു റീച്ചിന് വേണ്ടിയിട്ടും വരുമാനത്തിന് വേണ്ടിയിട്ടും തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോ അങ്ങനെ ഒരുപാട് പേര് ആ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ട് നെഗറ്റീവ് കമന്റ് ഇടുന്നുണ്ട്.
കമന്റ് ഇടുന്നവരെ തെറ്റ് പറയാൻ പറ്റത്തില്ല. കാരണം വേറൊന്നുമല്ല, ലക്ഷ്മി നക്ഷത്രയ്ക്ക് ആ കാര്യം ചെയ്ത് കൊടുക്കാം. പക്ഷെ അതൊരു വീഡിയോയാക്കി കുറച്ച് സാഡ് BGM ഒക്കെ കേട്ടിട്ട് കുറച്ച് ഓവർ ബിൽഡപ്പ് ഒക്കെ കൊടുത്തിട്ട് ആ ഒരു വീഡിയോ എടുക്കുകയും അത് ദുബായിൽ പോകുന്ന ആ ഒരു വീഡിയോയും ആ പെർഫ്യൂം ആക്കുന്നതും അതെല്ലാം വീഡിയോസ് ആക്കി എടുത്തു. ഇപ്പൊ അത് ലക്ഷ്മി നക്ഷത്രയുടെ കയ്യിലാണുള്ളത്. ഇനിയിപ്പോ ആ ഒരു പെർഫ്യൂം രേണുവിന് കൊടുക്കുന്ന സംഭവം ആയിട്ടില്ല. ഇനിയിപ്പോ അതും ഒരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരും. കാരണം ആ ഒരു വീഡിയോയും ഇടുമ്പോൾ നല്ല രീതിയിലുള്ള റീച്ച് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ ഈ ഒരു വീഡിയോ തന്നെ ഇപ്പൊ ഇട്ട ആ ഒരു വീഡിയോ തന്നെ ഏകദേശം 9 ലക്ഷം 10 ലക്ഷം ആകാൻ പോകുന്നു. അതിപ്പോ ട്രെൻഡിങ് നാലാമത്തെ ട്രെൻഡിങ്ങിലാണ് കിടക്കുന്നത്. ഒട്ടും വൈകാതെ തന്നെ ട്രെൻഡിങ് 1-ലോട്ടാകും, അതിൽ സംശയമൊന്നുമില്ല. അപ്പൊ ഇനിയിപ്പോ ഈ ഒരു പെർഫ്യൂം, അതായത് നമ്മുടെ കൊല്ലം സുധിയുടെ ആ ഒരു ആക്സിഡന്റ് സമയത്ത് ഇട്ട ആ ഒരു ഷർട്ടിൽ ആ ഒരു സ്മെല്ല് പെർഫ്യൂം ആക്കിയത് ഇനി നമ്മുടെ രേണുവിന് കൈമാറുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പൊ അതിന്റെ ഒരു വീഡിയോ ഉടനെ തന്നെ ഉണ്ടാവും. അപ്പൊ എന്തായാലും ഒരു നല്ല കാര്യം ചെയ്തു, അത് ഓക്കെ, നമ്മളത് അംഗീകരിക്കുന്നു. പക്ഷെ അതൊരു വീഡിയോ ആക്കി അതൊരു കണ്ടന്റ് ആക്കിയിട്ട് അതിലൂടെ ഒരു വരുമാനമല്ലേ ആഗ്രഹിക്കുന്നത്. എല്ലാവരും കണ്ടന്റ് ഇടുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോ ഈ ലക്ഷ്മി നക്ഷത്രം ഈ ഒരു സംഭവം എടുത്ത് വീഡിയോസ് ഇടുമ്പോൾ അത് ഒരുപാട് ആൾക്കാർ കാണും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം കൊല്ലം സുധിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. സ്റ്റാർ മാജിക് എന്ന് പറയുന്ന പ്രോഗ്രാമിലൂടെ നമ്മളെയൊക്കെ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള ഒരു കലാകാരനാണ്. അതുപോലെ തന്നെ കൊല്ലം സുധിയുടെ ആ ഒരു മരണമെല്ലാം ഭയങ്കരമായിട്ടുള്ള ഒരു എല്ലാവരെയും ഭയങ്കരമായിട്ട് വിഷമത്തിലാക്കിയ ഒരു സംഭവം തന്നെയായിരുന്നു. അപ്പൊ എന്തായാലും അതുകൊണ്ട് തന്നെ ഈ kollam sudhi റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോൾ ആൾക്കാരെല്ലാം അത് കാണും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പ്രത്യേകിച്ച് ലക്ഷ്മി നക്ഷത്രയെ പോലെ അവരൊരു സെലിബ്രിറ്റിയാണ്. അപ്പൊ അവർ അവരുടെ യൂട്യൂബ് ചാനലിൽ ഇങ്ങനത്തെ ഉള്ള വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ അതിന് നല്ല റീച്ച് ഉണ്ടാവും, അത് അവർക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് അവര് ആ ഒരു വീഡിയോ, ആ ഒരു സംഭവം, ആ ചെയ്ത ആ ഒരു സംഭവം അതൊരു വീഡിയോ ആക്കിയിട്ട് അത് എടുത്തതും പോസ്റ്റ് ചെയ്തതും ഒക്കെ. അപ്പൊ എന്തായാലും ആ ഒരു വീഡിയോയ്ക്ക് നല്ല റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു വീഡിയോയുടെ താഴെ ഒരുപാട് നല്ല കമന്റുകളും അതുപോലെ മോശം കമന്റുകളും വരുന്നുണ്ട്. നമുക്ക് മോശം പറയുന്നവരെ ഒന്നും പറയാൻ കഴിയില്ല. കാരണം അവർ ചോദിക്കുന്നത് കറക്റ്റ് കാര്യമാണ്. കാരണം lakshmi nakshatra ചെയ്തൊരു കാര്യം അത് നല്ല കാര്യമാണ്. പക്ഷെ അത് എന്തിനു വേണ്ടിയിട്ട് അതൊരു വീഡിയോ ആക്കി അതൊരു കണ്ടന്റിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതല്ലേ, അല്ലാതെ ശരിക്കും ആത്മാർത്ഥമായിട്ട് അല്ലെ സത്യസന്ധമായിട്ട് ചെയ്യുന്നതാണെങ്കിൽ അത് എന്തിനത് വീഡിയോ ആക്കി എടുത്തു യൂട്യൂബ് ചാനലിൽ ഇട്ടു എന്നുള്ള ചോദ്യം വരുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് ട്രോളുകളും ഇപ്പൊ ഇറങ്ങുന്നുണ്ട്. അപ്പൊ എന്തായാലും അതൊന്നും ലക്ഷ്മി നക്ഷത്രം അതൊന്നും വലിയ കാര്യമാക്കത്തില്ല. ആരെന്തൊക്കെ പറഞ്ഞാലും അവരിനിയും ആ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോകും. അപ്പൊ എന്തായാലും സുധിയുടെ ഭാര്യയ്ക്ക് ഈ ഒരു സംഭവം അതൊരു വലിയൊരു സന്തോഷം തന്നെയായിരിക്കും. കാരണം kollam sudhi ആക്സിഡന്റ് സമയത്ത് ഇട്ട ആ ഒരു ഷർട്ട്, ആ ഒരു ഷർട്ടിലെ സ്മെല്ലും കാര്യങ്ങളെല്ലാം അവർക്ക് അവരുടെ കൂടെ സുധി ഉണ്ട് എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാക്കാനായിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് അത് നമുക്ക് തോന്നുന്നത്. എന്തായാലും ലക്ഷ്മി നക്ഷത്രം ചെയ്തത് നല്ല കാര്യം തന്നെയാണ്. അപ്പൊ ഇനി ആ ഒരു പെർഫ്യൂം രേണുവിന് കൊടുക്കുന്ന ഒരു വീഡിയോയും ഉടനെ തന്നെ വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ആ ഒരു വീഡിയോയുടെ താഴെ കുറച്ച് നെഗറ്റീവും പോസിറ്റീവ് കമന്റുകളും ഒക്കെ വരുന്നുണ്ട്. അതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല.
അവരിപ്പോ ആ ഒരു സംഭവം അത്രയും റിസ്ക് എടുത്ത് ചെയ്യുമ്പോൾ അവർക്കതിന് എന്തെങ്കിലും ഒരു വരുമാനം വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് അവരത് വീഡിയോയാക്കി അത് അവരുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടു, അത്രേ ഉള്ളൂ.